അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം വീട്ടിലാണ് കേട്ടോ. സ്വന്തം വീടെന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ അമ്മയും അച്ഛനും അനിയത്തിയെല്ലാം കൂടി താമസിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ വീട്. ഇപ്പോൾ അവിടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയുടെ ഗാർഡനൊക്കെ ഇതിനു മുന്നേ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മൾ സ്റ്റാൻഡൊക്കെ പരിചയപ്പെടുത്തിയപ്പോഴും ഒക്കെ കാണിച്ചിട്ടുണ്ട്, ചെടികളും ഒക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ പുതിയ ചെടികളും പുതിയ സ്റ്റാൻഡിലെ അറേഞ്ച്മെൻറ്റ്സും ഇതെല്ലാം ഒന്ന് കാണിച്ചു തരാം. അമ്മയുടെ ഒരുപാട് ചെടികളൊക്കെ ഇപ്പോൾ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. മഴയായിട്ട് നല്ലപോലെ പൂത്ത് നിൽപ്പുണ്ട്. അമ്മയ്ക്ക് സമയമില്ലെങ്കിൽ കൂടെയും ഇതൊക്കെ തന്നെയാണ് മെയിൻ പണി, ചെടി പരിപാലനം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ഇത് കോളിസ് ചെടിയാണ് കേട്ടോ. നമ്മൾ പണ്ട് വീഡിയോസിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് കാണിച്ച വീഡിയോ ചെടിയാണ്. അമ്മയുടെ നല്ലപോലെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ കുറേ ബാൾസങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ചെടികൾ പോലും അമ്മയ്ക്ക് ഒരു കുഞ്ഞു തണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളൊരു കഴിവ് അത് ഭയങ്കരമാണ് കേട്ടോ. അമ്മയുടെ നിന്നാന്ന് തോന്നുന്നു എനിക്കും അതിനോടൊരു കൂടുതൽ ടേസ്റ്റ് കിട്ടിയിട്ടുള്ളത് അമ്മയുടെ നിന്ന് തന്നെയാണ്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടി. എത്ര സമയമില്ലെങ്കിലും കഴിച്ചില്ലെങ്കിലും ഒക്കെ ചെടിയുടെ പുറകെ നടക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് അമ്മയും അപ്പായും എല്ലാം ഫ്രീ ആയിരുന്നത് കാരണം ഞാൻ വിചാരിച്ചു എനിക്ക് പയ്യെ അവിടുത്തെ ചെടിയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പം ഞാനും ഒരുപാട് നാളായി വീട്ടിലോട്ടൊക്കെ പോയിട്ട്, അപ്പോൾ അത് കാരണം ഞാനിന്ന് പോയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നമ്മുടെ വീട്ടിലെ പെറ്റൂണിയും കാര്യങ്ങളൊക്കെ പൂത്ത് നിൽക്കുന്നെങ്കിൽ ഇവിടെ നിറച്ചും ബാൽസവും സുന്ദരിച്ചെടിയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ തന്നെ നിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, അമ്മ എന്തെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നതെന്നോ. ഒറ്റയ്ക്കല്ല കേട്ടോ, ക്യാമറാമാനോട് സംസാരിക്കുകയാണ്. അവിടെ ചെറിയൊരു ഈച്ചയുടെ ഒരു കൂട് കണ്ടു കേട്ടോ. അതിനകത്ത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണത്തില്ല. അതിനെപ്പറ്റി ഇങ്ങനെ പറയും, അത് കുത്തിക്കഴിഞ്ഞാൽ നല്ല ഏറ്റത് തന്നെ കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞതാ കേട്ടോ, വേറെ ഒന്നും തോന്നല്ലേ. അപ്പോൾ നമ്മൾ അവിടുത്തെ ചെടിയൊക്കെ രണ്ടുപേരും കൂടി, അപ്പായും അമ്മയും കൂടിയാണ് പരിപാലിക്കുന്നത്. അമ്മ ചിലപ്പോൾ രാത്രിയിലൊക്കെ ആയിരിക്കും ഇവർക്ക് കൂടുതൽ ഇതിന് സമയം കിട്ടുന്നത് കേട്ടോ. അമ്മ പോസ്റ്റ് ഓഫീസ് ഏജൻ്റാണ്. അപ്പോൾ രാത്രിയിലൊക്കെ ആയിരിക്കും കൂടുതൽ സമയം കിട്ടുന്നത് ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പായും വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ വെള്ളം ഒഴിക്കുകയും വളമിടുന്നതൊക്കെ രണ്ടുപേരും കൂടി കേട്ടോ. അവധിയൊക്കെ ഉള്ള ദിവസം രണ്ടുപേരും കൂടി മെനക്കെട്ട് നിന്ന് ചെടിയുടെ വളം പ്രയോഗമൊക്കെ നടത്തും. പിന്നെ അമ്മയ്ക്കൊരു സ്വഭാവമുണ്ട്, ഇന്നൊരിടത്ത് വെക്കുന്ന ചെടി നാളെ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ കാണില്ല, അപ്പുറത്തായിരിക്കും. ഇങ്ങനെ എടുത്ത് മാറ്റി മാറ്റി വെയിലനുസരിച്ചിട്ട് വെക്കും. പിന്നെ ഇപ്പോൾ പുതിയൊരു ഭ്രാന്തായത് ചെടി ഭ്രാന്ത് തന്നെയാണ് കേട്ടോ. പുതിയതായിട്ട് നമ്മൾ ബൊഗൈൻ വില്ല എല്ലായിടവും പൂത്ത് കിടക്കുന്ന കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയിട്ട് കുറേ ബൊഗൈൻ വില്ല മേടിച്ചിട്ട് വലിയ ചെടിച്ചട്ടിയിലാക്കി ആക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം മഴയില്ലേ, അതുകൊണ്ട് പൂക്കളൊന്നുമില്ല. അതൊക്കെ ഇനി ഒന്ന് പ്രൂൺ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ നമ്മൾ അമ്മയുടെ വീഡിയോയിൽ ഒരുപാട് കാണിച്ചിട്ടുണ്ട് ആന്തൂറിയൊക്കെ നല്ല രസമായിട്ട് നിന്ന ആന്തൂറിയം കേട്ടോ. പക്ഷെ അതൊക്കെ ഇപ്പം ശരിക്കും അങ്ങ് മോശമായിട്ട് നിൽക്കുന്ന വെയിലത്തൊക്കെ ഇരുന്നു. ഇടയ്ക്ക് അമ്മയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നപ്പോൾ അത് സ്ഥിരമായിട്ട് വെയിലത്തായിപ്പോയിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇവിടെ എല്ലാമായിട്ട് ഇടയ്ക്കിടയ്ക്കെല്ലാം അമ്മ ബാൾസം വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ബാൾസങ്ങൾ നിൽക്കുന്ന കാണാൻ തന്നെ രസമാണ്. പിന്നെ നമ്മുടെ ചൈനീസ് മാൻഡവില്ല എന്ന് പറയുന്നൊരു പ്ലാന്റ്, നല്ല വെള്ള പൂ പിടിക്കുന്ന നല്ല പ്ലാന്റാണ് കേട്ടോ. അപ്പം മഴയായപ്പോഴത്തേക്ക് ഇതിനകത്ത് പൂവില്ല. നല്ല വെയിൽ സമയത്ത് നിറയെ പൂവായിരുന്നു കേട്ടോ. ഇല കാണാത്ത രീതിയിൽ പൂവാണ്. അപ്പോൾ അത് കുറേ അമ്മ ക്രോപ്പ് ചെയ്ത് കേട്ടോ. അമ്മയുടെ ഇപ്പുറത്ത് നിൽക്കുന്ന ചെടിയിലും ഓർക്കിഡിനകത്തും ഒക്കെ അങ്ങ് പടർന്ന് പന്തലിച്ച് നിറച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ ഒരു കാട് പോലൊരു ഫീലായെന്ന് പറഞ്ഞ് കുറേ അമ്മ ക്രോപ്പ് ചെയ്തു. മൊത്തം വെട്ടിക്കളയാൻ നിന്നപ്പോൾ ഞാൻ പറയൂ, വെട്ടല്ലേ, മൊത്തം വെട്ടല്ലേ, നല്ല ഭംഗിയാണ് അത് വെയിലുള്ള സമയത്ത് നിറച്ചും പൂക്കുന്നൊരു പ്ലാന്റാണ്, വെട്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അത് നിർത്തി. പിന്നെ ഇപ്പോൾ നമ്മുടെ ഇവിടെ നിൽപ്പുണ്ട് നമ്മുടെ മരമുല്ല എന്ന് പറഞ്ഞിട്ടൊരു ചെടി. അപ്പോൾ അത് നല്ല മണമാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അത് മേടിച്ച് നല്ല രണ്ട് ചെടിച്ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്രേസായിട്ടുള്ളതാണ് മുള്ളിയടിയൊക്കെ. മുള്ളിയടി, പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ്, ഇതൊക്കെ ചെടിച്ചട്ടികളിൽ അപ്പായ്ക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡും ബാൾസോ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പ കൂടുതൽ ഇതിനെയാണ് പരിപാലിക്കുന്നത്. മറ്റുള്ള ചെടികൾ അമ്മയാണെങ്കിൽ കൂടുതൽ പരിപാലനം ഗ്രൗണ്ട് ഓർക്കിഡിന് കൊടുക്കുന്ന അപ്പ തന്നെയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം പച്ചക്കറികളും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുറവാണ്. പഴയതുപോലെ ഫുൾ ടൈം അമ്മയ്ക്ക് ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല, ഏജുണ്ട്. അത് മാത്രമല്ല ജോലിയുടെ തിരക്കുണ്ട്, മഴ, വെയിൽ എല്ലാം ഒരു പ്രശ്നം തന്നെയാണ്. എന്നാലും അത്യാവശ്യം നമുക്ക് വിഷമില്ലാത്ത പച്ചമുളകും കറിവേപ്പിലയും വെണ്ടയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ട്. പിന്നെ വാഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതനുസരിച്ചുള്ള പഴവും കൂമ്പും പിണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ മുളകൊക്കെ നല്ല ഹൈറ്റിൽ വന്നിട്ട് നല്ല പോലെ കായ്ച്ച് നിൽപ്പുണ്ട് കേട്ടോ. മഴ സമയമാണെങ്കിൽ പോലും നിറച്ചും കായ്ച്ച് നിൽപ്പുണ്ട്. ഇത് പാൽമുളകാണ്. നമ്മൾ ഇതിന് മുന്നേ ഒന്ന് രണ്ട് വീഡിയോസിലെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അന്ന് ഒരുപാട് പേര് പേര് ചോദിച്ചതായിരുന്നു കേട്ടോ. പാൽമുളകാണ് കേട്ടോ. ഇത് നമുക്ക് മോരുകറിക്കൊക്കെ ഇടാൻ നല്ല ടേസ്റ്റുള്ള മുളകാണ്, ഒരു മണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നോക്കിയപ്പോഴാണ് ഞാനൊരാളെ കണ്ടത്, ഒരു വെണ്ട കേട്ടോ. വാഴയ്ക്കൊപ്പം ഹൈറ്റിലെത്തി കണ്ടോ. ഞാൻ അടുത്ത് നിൽക്കുമ്പോൾ അത് കുഞ്ഞാണ്. അപ്പോൾ അത്ര ഹൈറ്റിലെത്തി, പക്ഷെ കായ്ച്ചിട്ടൊന്നുമില്ല അധികം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വെയിൽ കിട്ടിയില്ല പ്രോപ്പറായി.
എന്റെ അടി എന്നെ അടി ചന്ദരിക്കുട്ടി, എന്റെ അടി ചുടിക്കുട്ടി. ഓ ചൂടി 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 ഓടി ഓടി ഓടി.
അവിടെ മുള്ളിയടിയാണ്.
കഷ്ടമായി. അമ്മ ഇതൊക്കെ ഓടി എന്റെ ജോലി.
ആ മുള്ളിയടി
അമ്മ ഇത് എന്റെ ജോലി, ഈ ജോലിക്കുട്ടി എന്തേ, ഈ ജോലി എവിടെ പോയത്? എത്ര നാളായി ഇവിടെ കണ്ടിട്ട്?
നീ എന്താ എന്തോ തിന്നത്?
എത്ര നാളായി കണ്ടിട്ട്?
എന്തുവാ എന്റെ പേര്? പിസ്ത. പിസ്ത തിന്ന മോനല്ലേ നീ?
അതല്ലടോ, എത്ര നാളായി?
കാര്യങ്ങൾ പറയില്ലേ? വിളിക്കുന്നു നോക്കിയേ.
എന്നെയാടാ പിന്നെ.
പിന്നെ അമ്മയുടെ അടുത്തൊരു ഫേവറേറ്റ് ചെടിയാണ് നമ്മുടെ ഈ മുള്ള് ചെടി. അപ്പോൾ എല്ലാവരും ഇടയ്ക്ക് ഒഴിവാക്കിയൊരു ചെടിയാണ് കേട്ടോ. അസുഖങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കിയൊരു ചെടിയാണ്. അപ്പം നമ്മുടെ കയ്യിൽ അന്ന് മുതലേ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ അന്ന് എല്ലാവരും പറയുന്നതായിട്ട് നമ്മളും കുറേയൊക്കെ ഒഴിവാക്കിയിരുന്നു. പക്ഷേ പിന്നെയും അമ്മ കൂടുതൽ കൂടുതലായിട്ട് അത് നട്ട് വളർത്തിയിട്ട് ഒരുപാട് ചെടിച്ചട്ടികളുണ്ട്. ഇപ്പോൾ ഈ വെയിൽ സമയത്തായപ്പോഴത്തേക്ക് ഈ നിറച്ചും പൂത്ത് കിടന്നൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ മുള്ളേടി. അപ്പം അതെല്ലാം ഇപ്പോൾ ഒതുക്കി വെച്ചേക്കാണ് മഴ കൊള്ളാതെ. പിന്നെ അങ്ങനെ അമ്മ ഭയങ്കര വിഷമത്തോടു കൂടി പറഞ്ഞൊരു കാര്യമാണ് അമ്മയുടെ തെങ്ങ് കൊലയ്ക്കാറായപ്പോഴത്തേക്ക് അത് ചെല്ല് കുത്തിയിട്ട് പോയി കേട്ടോ. ചെമ്പൻ ചെല്ല് കുത്തിയിട്ട് പോയി. ചെമ്പൻ ചെല്ല് കുത്തി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ പ്ലാവൊക്കെ കായ്ച്ച് വരുന്നുണ്ട് അടുത്തത്. എപ്പോഴും കുഞ്ഞു കുഞ്ഞു ചക്കകൾ ഞങ്ങൾക്ക് കിട്ടും കേട്ടോ. വിയറ്റ്നാം എർലിയാണ്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പ്ലാവുകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ചക്കകൾ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയുടെ ഗാർഡനൊക്കെ കണ്ടിങ്ങനെ വന്നപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ സുന്ദരിച്ചെടി കാണിച്ചില്ലല്ലോ എന്ന് കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ കാണിച്ചിട്ടില്ലേ സുന്ദരിച്ചെടി സുന്ദരിച്ചെടി എന്ന് പറഞ്ഞ് ഞാൻ അതിൻ്റെ പേര് സുന്ദരിച്ചെടി തന്നെ ആക്കി. യഥാർത്ഥത്തിൽ സുന്ദരിച്ചെടി എന്നൊന്നും അല്ല കേട്ടോ അതിൻ്റെ പേര്. ഞാനിപ്പോൾ കറക്റ്റ് അങ്ങ് മറന്നുപോയി. സുന്ദരിച്ചെടി നമ്മൾ വിളിക്കുന്നതെന്ന് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ. അപ്പോൾ അതിങ്ങനെ വളരെ നല്ല പോലെ ഇപ്പോൾ ഈ തണുപ്പൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ഇത് കൂടുതലായിട്ട് ഫ്ലവർ ചെയ്യും. അപ്പോൾ നല്ല പോലെ നിൽപ്പുണ്ട് കേട്ടോ. അമ്മ നല്ല പോലെയാണ് അതിനെ നോക്കുന്നത്, കാര്യമായിട്ട് തന്നെ, മക്കളെ പോലെ തന്നെ. ഇപ്പം ഞാനും എൻ്റെ അനിയത്തിയും വീട്ടിലില്ല, അപ്പം ഞങ്ങളെക്കാട്ടിയും കാര്യമായിട്ടാണ് ഈ ചെടികളെയും പട്ടിയെയൊക്കെ നോക്കുന്നത്. പിന്നെ ബാൾസം, എനിക്കെപ്പോഴും ഈ ബാൾസത്തിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ വീണ്ടും വീണ്ടും അവിടെ നിൽക്കാൻ തോന്നും. അതിനകത്ത് തന്നെ അതെല്ലാം കുഞ്ഞു കുഞ്ഞു അരികളുണ്ട് കേട്ടോ. അപ്പോൾ അരികളൊക്കെ വീണ് ചിലപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ വരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അമ്മയുടെ ഗാർഡൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ടാറ്റാ.